ചില സത്യങ്ങൾ ഇരുട്ടിന്റെ മറവിൽ ഒളിച്ചിരിക്കുമെന്നാണ് കുറ്റവാളികൾ വിചാരിക്കുക. എന്നാൽ കാലം അവയെ വെളിച്ചത്ത് കൊണ്ടുവരും. അതുപോലെ തന്നെ ഓരോ നഗരത്തിനും അതിൻ്റേതായിട്ടുള്ള കഥകളുണ്ട്. ചില കഥകൾ ഇരുളടഞ്ഞതും വേറെ ചില കഥകളാകട്ടെ എല്ലാവർക്കും പ്രചോദനം നൽകുന്നതുമായിരിക്കും. അറേബ്യൻ കടലിന്റെ ഓളങ്ങളിൽ സ്വപ്നങ്ങൾ നെയ്തെടുത്ത മനോഹര നഗരമായ കോഴിക്കോടിനും അതുപോലെ പറയുവാനായിട്ട് ഒരു കഥയുണ്ട്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ക്രൈമിന്റെ കഥ, ഒരു ഹണി ട്രാപ്പിന്റെ കഥ, കഠിനാധ്വാനിയായ ഒരു ബിസിനസ്മാന്റെ അധപതനത്തിന്റെ കഥ, ഒരു നിമിഷത്തെ മനസ്സിന്റെ ചാഞ്ചല്യം ഒരു ജീവനെടുത്ത കഥ. അതാണ് mecheri siddique വധക്കേസ്. ഇന്ന് നമ്മൾ കാണുന്നത് ആ കഥയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ട്, സ്ഥലം മലപ്പുറം. അന്നാണ് നമ്മളെല്ലാം ഒന്നുപോലെ ഞെട്ടിച്ച ഒരു കുറ്റകൃത്യത്തിന്റെ നാൾവഴികൾ പുറത്തേക്ക് വന്നത്. അന്നേക്ക് ഏകദേശം നാല് ദിവസം മുൻപ്, കൃത്യമായിട്ട് പറഞ്ഞാൽ മെയ് പതിനെട്ടാം തീയതി മുഹമ്മദ് സിദ്ദിഖ് എന്ന ബിസിനസ്മാൻ തന്റെ കാറുമെടുത്ത് വീട്ടിൽ നിന്നും പുറപ്പെട്ടു. ആ ദിവസം അയാളുടെ ജീവിതത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണ്ടായിരുന്നു. സിദ്ദിഖിന്റെ മകൻ ഇറ്റലിയിൽ നിന്നും ലീവിന് വരുന്ന ദിവസമാണ്. സാധാരണയായിട്ട് സിദ്ദിഖ് തന്നെയാണ് മകനെ പിക്കപ്പ് ചെയ്യുവാനായിട്ട് പോകാറുള്ളത്. എന്നാൽ അന്നേ ദിവസം പതിവിന് വിപരീതമായാണ് കാര്യങ്ങൾ സംഭവിച്ചത്. തന്റെ മകനെ കൂട്ടിക്കൊണ്ടു വരുവാനായിട്ട് മറ്റൊരു ഡ്രൈവറെ അയാൾ നിയോഗിച്ചു. എന്നിട്ട് സിദ്ദിഖ് നേരെ പോയത് കോഴിക്കോട് നഗരത്തിലേക്കാണ്. അവിടെയാണ് അയാളുടെ ഹോട്ടലുള്ളത്. ഹോട്ടലിന്റെ പേര് ചിക് ബേക്ക്. ഹോട്ടലിൽ എത്തിയ സിദ്ദിഖ് ആദ്യം ചെയ്ത കാര്യം ഇതാണ്. അവിടെ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയെ വിളിച്ചു വരുത്തി. പാലക്കാട് വല്ലപ്പുഴ സ്വദേശിയായ അച്ചീരി തൊടിവീട്ടിൽ മുഹമ്മദ് ഷിബിലിയായിരുന്നു ആ ജോലിക്കാരൻ. ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു യുവാവ്. അവൻ ആ ഹോട്ടലിൽ ജോലിക്ക് കയറിയിട്ട് വെറും പതിനഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. സിദ്ദിഖ് ആദ്യം ചെയ്ത കാര്യം ഇതാണ്. അവന് കൊടുത്തു തീർക്കുവാനുള്ള പതിനഞ്ച് ദിവസത്തെ ശമ്പളം കയ്യോടെ കൊടുത്തു. എന്നിട്ട് നിന്നെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയാണെന്ന് പറഞ്ഞു. ഈ സംഭവം നടന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞ് സിദ്ദിഖ് തന്റെ ഹോട്ടലിൽ നിന്നും ഇറങ്ങി. അയാൾ നേരെ പോയത് എരഞ്ഞിപ്പാലത്തുള്ള ഒരു ഹോട്ടലിലേക്കാണ്. ആ ഹോട്ടലിന്റെ പേര് ഹോട്ടൽ ഡി കാസ ഇൻ എന്നാണ്. ഇതിനോടകം തന്നെ സിദ്ദിഖ് ആ ഹോട്ടലിൽ രണ്ട് റൂം ബുക്ക് ചെയ്തിരുന്നു. ഹോട്ടലിന്റെ ഉള്ളിലേക്ക് ചുറുചുറുപ്പോടെ നടന്നുപോയ സിദ്ദിഖ് പിന്നെ ഒരിക്കലും പുറത്തേക്ക് വന്നില്ല. അതിനുശേഷം അയാളെ ആരും ജീവനോടെ കണ്ടിട്ടുമില്ല. സിദ്ദിഖിന്റെ തിരോധാനമുണ്ടായത് മെയ് പതിനെട്ടാം തീയതിയാണ്. അതിന്റെ അടുത്ത ദിവസമായ മെയ് പത്തൊമ്പതാം തീയതിയും ഇരുപതാം തീയതിയും ഒരു സംഭവമുണ്ടായി. ഇറ്റലിയിൽ നിന്നും മടങ്ങി വന്ന സിദ്ദിഖിന്റെ മകൻ ഷഹാദിന്റെ മൊബൈലിലേക്ക് അടുപ്പിച്ചടുപ്പിച്ച് ചില മെസ്സേജുകൾ വരുവാൻ തുടങ്ങി. ഷഹാദ് ആ മെസ്സേജുകൾ പരിശോധിച്ചു. അപ്പോഴവന് മനസ്സിലായ കാര്യം ഇതാണ്. തന്റെ എ ടി എം കാർഡ് ഉപയോഗിച്ച് ആരോ പണം പിൻവലിക്കുന്നുണ്ട്. അതിന്റെ നോട്ടിഫിക്കേഷൻസ് ആണ് വരുന്നത്. ഷഹാദിന്റെ നാട്ടിലുള്ള എ ടി എം കാർഡാണിത്. അത് ഉപയോഗിക്കുന്നത് അവന്റെ പിതാവാണ്. എന്നാൽ ഈ നോട്ടിഫിക്കേഷൻസ് കണ്ടപ്പോൾ ഷഹാദിന് ഒരു സംശയം തോന്നി. ഒരിക്കലും പതിവില്ലാത്തൊരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് ഏകദേശം രണ്ട് ലക്ഷത്തിനടുത്ത് രൂപയാണ് അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചിട്ടുള്ളത്. സിദ്ദിഖ് അങ്ങനെ ചെയ്യുന്ന ഒരു പതിവില്ല. അതാണ് അവന് സംശയം തോന്നുവാനായിട്ട് കാരണം. തന്റെ പിതാവ് തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ തന്റെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നത് എന്ന് അവനൊരു സംശയം തോന്നി. സിദ്ദിഖിനെ നേരിൽ ഫോൺ വിളിച്ച് സംശയം തീർക്കുവാനായിട്ട് ഷഹാദ് തീരുമാനിച്ചു.
ഷഹാദ് സിദ്ദിഖിന്റെ മൊബൈലിലേക്ക് വിളിച്ചു. എന്നാൽ പതിവിന് വിപരീതമായിട്ട് സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറഞ്ഞത്. സാധാരണയായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നതല്ല. അതുകൊണ്ട് ഷഹാദ് നേരെ തന്റെ ഹോട്ടലിലേക്ക് പോവുകയാണ്. അവിടെ എത്തി അവിടെയുള്ള സ്റ്റാഫുകളോട് സിദ്ദിഖ് ഇവിടെ വന്നിരുന്നു എന്ന് ചോദിച്ചു. ഹോട്ടലിലെ സ്റ്റാഫുകൾക്ക് ഷഹാദിനോട് പറയുവാനുണ്ടായിരുന്നത് ഇതാണ്: മെയ് പതിനെട്ടാം തീയതി സിദ്ദിഖ് ഹോട്ടലിൽ വന്നിരുന്നു. അതിനുശേഷം ശമ്പള കുടിശ്ശികയെല്ലാം കൊടുത്ത് ഷിബിലിയെ പറഞ്ഞയച്ചു. എന്നിട്ട് തന്റെ കാറുമെടുത്ത് പുറത്തേക്ക് പോയി. അപ്പോഴാണ് തങ്ങൾ അവസാനമായിട്ട് അദ്ദേഹത്തെ കണ്ടത്. അതിനുശേഷം സിദ്ദിഖ് ഹോട്ടലിലേക്ക് മടങ്ങി വന്നിട്ടില്ല. ഞങ്ങളെല്ലാം വിചാരിച്ചത് സിദ്ദിഖ് സ്വന്തം വീട്ടിലേക്കായിരിക്കും പോയത്, അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരിക്കുമെന്നാണ്. അപ്പോഴേക്കും മെയ് ഇരുപത്തിരണ്ടാം തീയതിയായി. ഇനി കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് ഷഹാദിന് തോന്നി. അവൻ വേഗം പോലീസ് സ്റ്റേഷനിൽ എത്തി ഒരു പരാതി കൊടുത്തു. സിദ്ദിഖിന്റെ ഹോട്ടലിൽ ഖദീജത്ത് ഫർഹാന എന്നു പേരുള്ള പതിനെട്ട് വയസ്സുള്ളൊരു യുവതി ജോലി ചെയ്തിരുന്നു. അന്വേഷണത്തിന്റെ ആദ്യപടിയായിട്ട് പോലീസ് സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ ഹിസ്റ്ററി എടുത്തു. കോൾ ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ ഫർഹാനയുടെ മൊബൈലിലേക്ക് സിദ്ദിഖ് വിളിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. പോലീസ് വേഗം ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തു. ഫോൺ എടുത്തത് ഫർഹാനയാണ്. സിദ്ദിഖിനെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് അറിയില്ല എന്നാണ് അവൾ മറുപടി പറഞ്ഞത്. ഈ മറുപടി പോലീസിനെ ഞെട്ടിച്ചു എന്ന് വേണം പറയുവാനായിട്ട്. അതോടെ പോലീസിന്റെ സംശയം ഫർഹാനയുടെ നേർക്കായി. അതിന്റെ അടുത്ത ദിവസം മെയ് ഇരുപത്തിനാലാം തീയതി മറ്റൊരു കാര്യം കൂടി സംഭവിക്കുകയാണ്. ഫർഹാനയുടെ മാതാവ് നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തി ഒരു പരാതി കൊടുക്കുകയാണ്. തന്റെ മകളെ കാണുവാനില്ല, അവളെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരണം. അതായിരുന്നു പരാതി. പോലീസിന്റെ അന്വേഷണത്തിൽ ഫർഹാന മാത്രമല്ല, സിദ്ദിഖ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട ഷിബിലിയും കാണാതായിരിക്കുന്നു. രണ്ടുപേരും എവിടെ പോയെന്നറിയില്ല. കാണാതായ മൂന്ന് പേരുടെയും മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. സിദ്ദിഖിന്റെ, ഷിബിലിയുടെ, ഫർഹാനയുടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. ആരെങ്കിലും ഒരാൾ മൊബൈൽ സ്വിച്ച് ഓൺ ചെയ്താൽ പോലീസിന് അവരുടെ ലൊക്കേഷൻ കിട്ടും. അതിനുവേണ്ടി അവർ കാത്തിരുന്നു. എത്രയോ കുറ്റകൃത്യങ്ങൾ കണ്ടിട്ടുള്ളവരാണ് പോലീസ്. അതുകൊണ്ട് അവർ ആദ്യം വിചാരിച്ചത് ആ ഫോണുകൾ ഉടനെ ഒന്നും സ്വിച്ച് ഓൺ ആവില്ല എന്നാണ്. എന്നാൽ അവരുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ട് വളരെ അപ്രതീക്ഷിതമായിട്ട് അതിലൊരു ഫോൺ സ്വിച്ച് ഓൺ ആയി. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഫർഹാനയുടെ മൊബൈൽ സ്വിച്ച് ഓൺ ആയി. അവൾ ആരോടോ അല്പസമയം സംസാരിച്ചു. ഇതിനോടകം തന്നെ പോലീസ് ആ ഫോണിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തു. ചെന്നൈ സിറ്റിയിലെ എഗ്മോറിലാണ് ആ ഫോൺ ഇപ്പോൾ ഉള്ളതെന്ന് പോലീസിന് മനസ്സിലായി. ഉടൻ തന്നെ കേരള പോലീസ് തമിഴ്നാട് പോലീസിന് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ചെന്നൈയിലെ എഗ്മോർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഫർഹാനയുടെ മൊബൈൽ ഓൺ ആയത്. വിവരമറിഞ്ഞ് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഓഫീസർമാർ റെയിൽവേ സ്റ്റേഷനും പരിസരവും നിരീക്ഷിക്കുവാൻ തുടങ്ങി. അപ്പോഴാണ് വളരെ സംശയാസ്പദമായ നിലയിൽ ഒരു യുവാവും യുവതിയും ഇരിക്കുന്നത് അവർ കണ്ടത്. കേരള പോലീസ് അവർക്ക് കൈമാറിയ ഫോട്ടോയുമായിട്ട് തമിഴ്നാട് പോലീസ് അവരെ ഒത്തുനോക്കി. പോലീസ് അന്വേഷിക്കുന്ന ആളുകൾ തന്നെയാണെന്ന് അതോടെ ഉറപ്പിച്ചു. ഒരു പോലീസ് ഓഫീസർ നേരെ അവരുടെ അടുത്തേക്ക് വന്നിങ്ങനെ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എവിടേക്കാണ് പോകുന്നത്? അതിന് മറുപടിയായിട്ട് നിഷേധാത്മകമായിട്ട് ഫർഹാന തല വെട്ടിക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ ആ ഓഫീസർ അവളുടെ കയ്യിൽ പിടിച്ചു. തൊട്ടു പിന്നാലെ പരിസരത്തെ ഇതെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരുന്ന മറ്റു ഓഫീസർമാർ ഓടിക്കൂടി. ഇരുവരും പോലീസിന്റെ പിടിയിലായി. എന്നാൽ അവരുടെ കൂടെ സിദ്ദിഖുണ്ടായിരുന്നില്ല. തൊട്ടു പിന്നാലെ കേരള പോലീസ് ചെന്നൈയിൽ എത്തിച്ചേരുകയാണ്. തമിഴ്നാട് പോലീസ് ഇരുവരെയും അവർക്ക് കൈമാറി. പോലീസ് ഇരുവരെയും ചോദ്യം ചെയ്തു, ഒരുമിച്ചിരുത്തിയും വെവ്വേറെ ഇരുത്തിയും. സിദ്ദിഖ് എവിടെയെന്ന ചോദ്യത്തിന് അവർ ആദ്യമൊന്നും ഉത്തരം കൊടുത്തില്ല. വൈകാതെ ചോദ്യം ചെയ്യലിന്റെ രീതി മാറി. ഫർഹാനയാണ് ആദ്യം കുറ്റം സമ്മതിച്ചത്, തൊട്ടു പിന്നാലെ ഷിബിലിയും.
അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് പോലീസ് ഞെട്ടിപ്പോയെന്ന് പറയാം. ഇവരുടെ കൺഫെഷന്റെ തൊട്ടു പിന്നാലെ പോലീസ് നേരെ അട്ടപ്പാടി ചുരത്തിലേക്ക് പോവുകയാണ്. അട്ടപ്പാടി ചുരത്തിലെ ഒൻപതാമത്തെ വളവിൽ പോലീസ് വാഹനങ്ങൾ നിരനിരയായിട്ട് വന്ന് ബ്രേക്കിട്ടു. വിദഗ്ധരായിട്ടുള്ള ഏതാനും പോലീസ് ഓഫീസർമാർ ഒൻപതാം വളവിലെ ആ ചുരത്തിന് കീഴെയുള്ള വനത്തിലേക്ക് വളരെ കഷ്ടപ്പെട്ടിറങ്ങി. എസ് പി സുജിത് ദാസും ടീമും ആ പ്രദേശമാകെ അരിച്ചു പെറുക്കി. ആ അന്വേഷണത്തിൽ ദൂരെ താഴെയായിട്ട് അവർ ഒരു കാര്യം കണ്ടു. പാറക്കെട്ടുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന വലിപ്പമുള്ള രണ്ട് ട്രോളി ബാഗുകൾ. ആ രണ്ട് ബാഗുകളും പോലീസ് ടീം മുകളിലെത്തിച്ചു. അതോടെ കനത്ത ദുർഗന്ധം ആ പരിസരമാകെ വീശിയടിച്ചു. ഇതിനോടകം തന്നെ പോലീസിന് ആ ബാഗിന്റെ ഉള്ളിൽ എന്തായിരിക്കും ഉള്ളതെന്ന് വ്യക്തമായിട്ടും അറിയാം. അവർ ആ ബാഗ് തുറന്നു. അതിന്റെ ഉള്ളിൽ അഴുകിയ നിലയിൽ ഒരു മനുഷ്യന്റെ ശരീരമുണ്ടായിരുന്നു. രണ്ട് ബാഗിന്റെ ഉള്ളിലായിട്ട് മൂന്നായിട്ട് മുറിക്കപ്പെട്ട നിലയിലാണ് അത് കാണപ്പെട്ടത്. ആ ജഡം മറ്റാരുടെയും ആയിരുന്നില്ല, കാണാതായ ഹോട്ടൽ ഉടമ സിദ്ദിഖിന്റെ ആയിരുന്നു. എങ്കിലും അത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കേണ്ടതുണ്ട്. അതിനായിട്ട് സിദ്ദിഖിന്റെ ശരീരം അവർ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ ജഡം സിദ്ദിഖിന്റെ ആണെന്ന് കൺഫേം ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്ന മറ്റ് കാര്യങ്ങൾ ഇതാണ്. സിദ്ദിഖിന്റെ തലയിൽ മാരകമായിട്ടുള്ള ക്ഷതങ്ങൾ ഏറ്റിട്ടുണ്ട്. മാത്രവുമല്ല അയാളുടെ വാരിയെല്ലുകൾ രണ്ടായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. വാരിയെല്ലുകൾ ഒടിഞ്ഞ് ആന്തരാവയവങ്ങളിൽ കയറിയിരിക്കുന്നു. അതാണ് മരണകാരണം. ഇതിന് തൊട്ടു പിന്നാലെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട മൂന്നാമതൊരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. ചളവറ സ്വദേശിയായ മുഹമ്മദ് ആഷിഖായിരുന്നു അത്. ഇരുപത്തിമൂന്ന് വയസ്സാണ് അവന് പ്രായം. ചിക്കു എന്നാണ് അവനെ കൂട്ടുകാരും നാട്ടുകാരും വിളിക്കുന്നത്. ഇപ്പോൾ പോലീസിന്റെ കൈവശം മൂന്ന് പ്രതികളുണ്ട്. ഫർഹാന, ഷിബിലി, ആഷിഖ്. ഇവരിൽ ആരാണ് സിദ്ദിഖിനെ കൊല ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ മൂന്ന് പേരും ചേർന്നാണ് കൃത്യം നടത്തിയത് എന്ന ഉത്തരമാണ് കിട്ടിയത്. എന്നാൽ മറ്റ് രണ്ടു പേരെക്കാളും ഈ കുറ്റകൃത്യത്തിൽ കൂടുതൽ പങ്കുള്ളത് ഷിബിലിക്കായിരുന്നു. അവനാണിതിനു വേണ്ട മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. ഹോട്ടലിൽ ജോലിക്ക് കയറി വെറും പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ ഹോട്ടൽ ഉടമയെ കൊല ചെയ്യുവാൻ മാത്രം എന്തു വൈരാഗ്യമാണ് ഷിബിലിക്ക് സിദ്ദിഖിനോടുള്ളതെന്ന് പോലീസ് അന്വേഷിച്ചു. അപ്പോൾ പുറത്തേക്ക് വന്ന കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. ആ കാര്യങ്ങൾ അറിയുന്നതിന് മുൻപായിട്ട് നമുക്ക് സിദ്ദിഖിന്റെ ജീവിതത്തിലേക്ക് അല്പമൊന്ന് പോകേണ്ടതുണ്ട്. കോഴിക്കോട് നഗരത്തിൽ ഹോട്ടൽ തുടങ്ങിയ ഒരു ബിസിനസ്മാൻ ആകുന്നതിന് മുൻപ് അയാൾക്കൊരു ഭൂതകാലമുണ്ട്. ആ ഭൂതകാലത്തിൽ സിദ്ദിഖ് ഒരു ടാക്സി ഡ്രൈവർ ആയിരുന്നു. ഒന്നും രണ്ടും വർഷമല്ല, ഏകദേശം മുപ്പത് വർഷത്തോളമാണ് അയാൾ ഒരു ടാക്സി ഡ്രൈവറുടെ കുപ്പായം അണിഞ്ഞത്. ആ പണമെല്ലാം ശേഖരിച്ചു വെച്ച് റിയാദിൽ അയാൾ ഒരു സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചു. എന്നാൽ സിദ്ദിഖ് വിചാരിച്ചതുപോലെ ആ സൂപ്പർ മാർക്കറ്റ് അത്ര കണ്ട് വിജയമായിരുന്നില്ല. അതുകൊണ്ട് ഗൾഫിലെ ബിസിനസ് എല്ലാം മതിയാക്കി അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് അയാൾ നാട്ടിലേക്ക് മടങ്ങി. നാട്ടിലെത്തിയ സിദ്ദിഖ് രണ്ട് ഹോട്ടലുകൾ ഓപ്പൺ ചെയ്തു. ഒന്ന് തന്റെ ജന്മദേശമായ തിരൂരിലും മറ്റൊന്ന് കോഴിക്കോടും. അപ്പോഴാണ് കോവിഡ് എന്ന മഹാവ്യാധി ലോകമാസകലം വ്യാപിച്ചത്. അതോടെ തിരൂരുള്ള ഹോട്ടലിൽ കച്ചവടം കുറഞ്ഞു. വൈകാതെ അത് അടച്ചു മൂടേണ്ട അവസ്ഥയായി. ഇനി അവശേഷിക്കുന്നത് കോഴിക്കോടുള്ള ഒരു ഹോട്ടലാണ്. അവിടെ അത്യാവശ്യം നല്ല കച്ചവടവുമുണ്ട്, അതുവഴി നല്ല വരുമാനവും കിട്ടുന്നുണ്ട്. ഈ ക്രൈം നടക്കുന്നതിനും ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ഫർഹാന സിദ്ദിഖിന്റെ ഹോട്ടലിൽ ജോലിക്ക് കയറിയത്. ഫർഹാനയുടെ കുടുംബത്തെ സിദ്ദിഖിന് മുൻപ് തന്നെ അറിയാം. അവളുടെ പിതാവും അയാളും ഗൾഫിൽ വർഷങ്ങളോളം ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. ആ പരിചയത്തിന്റെ പുറത്താണ് അവളെ ജോലിക്കുമെടുത്തത്. ക്രൈം നടക്കുന്നതിനും ഏകദേശം ഒരു മൂന്നാഴ്ച മുൻപ് ഫർഹാന സിദ്ദിഖിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു.
തനിക്കൊരു കാമുകനുണ്ട്. അവനാണെങ്കിൽ ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുകയാണ്, വലിയ കഷ്ടപ്പാടിലാണ്. അവൻ ഈ ഹോട്ടലിൽ ഒരു ജോലി കൊടുക്കണം. ഫർഹാനയുടെ ഈ ആവശ്യം സിദ്ദിഖും അംഗീകരിച്ചു. കാരണം വർഷങ്ങളായിട്ട് അവൾ തന്റെ ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ്. മാത്രവുമല്ല തന്റെ സുഹൃത്തിന്റെ മകളുമാണ്. അങ്ങനെയാണ് ഷിബിലി ചിക്ബക്കിൽ ഒരു ജ്യൂസ് മേക്കറായും അതുപോലെ സർവീസ്മാനായിട്ടും ജോലിക്ക് കയറുന്നത്. ഷിബിലിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആളുകളെ വാചകമടിച്ച് കയ്യിലെടുക്കുവാനായിട്ട് അവൻ ബഹുമിടുക്കനാണ്. അതുകൊണ്ട് ജോലിക്ക് കയറി വെറും രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ സിദ്ദിഖുമായിട്ട് അവൻ വല്ലാതെ അടുത്തു. അയാളുടെ വിശ്വാസം ഷിബിലി പിടിച്ചു പറ്റിയെന്ന് പറയാം. തുടക്കത്തിൽ സിദ്ദിഖ് വിചാരിച്ചത് ഷിബിലി നല്ലൊരു ചെറുപ്പക്കാരനാണ്, ആക്റ്റീവായിട്ട് ജോലി എടുക്കുന്നവനാണ് എന്നാണ്. എന്നാൽ പോകെ പോകെയാണ് അയാൾ ഒരു കാര്യം മനസ്സിലാക്കിയത്. സിദ്ദിഖ് ഹോട്ടലിൽ ഉള്ളപ്പോൾ മാത്രമാണ് അവൻ ആക്റ്റീവായിരിക്കൂ. ആ സമയത്ത് എല്ലായിടത്തും ഓടി നടന്നവൻ ജോലിയെടുക്കും. എന്നാൽ അയാൾ ഹോട്ടലിൽ ഇല്ലാത്ത സമയത്ത് ജോലിയെടുക്കില്ല, വെറുതെ ഇരുന്ന് സമയം കളയും. അവന്റെ ജോലി കൂടി മറ്റുള്ള സ്റ്റാഫുകൾ ചെയ്യേണ്ട അവസ്ഥയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും ആ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന മറ്റു സ്റ്റാഫുകൾക്ക് ഈ നടപടി ഇഷ്ടമാവില്ല. ഇതോടെ മറ്റു സ്റ്റാഫുകൾ ഒന്നിച്ചു ചേർന്ന് സിദ്ദിഖിനോട് ഷിബിലി കൃത്യമായിട്ട് ജോലി എടുക്കുന്നില്ല എന്നും അവന്റെ ജോലി കൂടി തങ്ങൾ നോക്കേണ്ട അവസ്ഥയാണെന്നും പരാതി പറഞ്ഞു. എന്നാൽ അവരുടെ ഈ കംപ്ലൈന്റ് അയാൾ കാര്യമായിട്ടെടുത്തില്ല. കാരണം ഇതിനോടകം തന്നെ ഷിബിലി സിദ്ദിഖിന്റെ വിശ്വാസം പിടിച്ചു പറ്റിയിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾ അങ്ങനെ മുൻപോട്ട് പോയപ്പോൾ സിദ്ദിഖിനും ഒരു കാര്യം മനസ്സിലായി, ഷിബിലി ആളത്ര ശരിയല്ല. അവൻ ജോലിക്ക് ചേർന്നത് മുതൽ ഹോട്ടലിൽ വരുന്ന പണത്തിന്റെ കണക്കിൽ കുറവ് വരുന്നുണ്ട്. മാത്രവുമല്ല ഒരിക്കൽ അവന്റെ ഈ കള്ളത്തരം അയാൾ നേരിട്ട് കാണുകയും ചെയ്തു. അങ്ങനെയാണ് മെയ് പതിനെട്ടാം തീയതി അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത്. അതിനുശേഷമാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടതുപോലെ സിദ്ദിഖ് ഹോട്ടൽ ഡി കാസ ഇന്നിലേക്ക് പോകുന്നത്. സിദ്ദിഖ് ആ ഹോട്ടലിലേക്ക് പുറപ്പെട്ട ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഷിബിലിയും ഹോട്ടലിൽ നിന്നും ഇറങ്ങി. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു അന്തർനാടകം കൂടി നടക്കുന്നുണ്ടായിരുന്നു. വെറും പതിനഞ്ച് ദിവസം ആ ഹോട്ടലിൽ ജോലി ചെയ്ത ഷിബിലിക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. ഹോട്ടലിൽ നിന്നും കാര്യമായിട്ടുള്ള വരുമാനം സിദ്ദിഖിന് വരുന്നുണ്ട്. മാത്രവുമല്ല ഇതിനോടകം അയാളുടെ യു പി ഐ നമ്പർ കൂടി അവൻ മനസ്സിലാക്കിയിരുന്നു. ഇതും കൂടാതെ തന്റെ കാമുകിയായ ഫർഹാനയോട് അയാൾക്കൊരു പ്രത്യേക മമത ഉള്ളതായിട്ടും അവൻ മനസ്സിലാക്കി. ഇതുപയോഗിച്ചൊരു കളി കളിക്കുവാനായിട്ട് ഷിബിലി തീരുമാനിച്ചു. അതിനായിട്ട് അവനൊരു പ്ലാൻ തയ്യാറാക്കി. ആ പ്ലാനിൽ ഉൾപ്പെട്ടിരുന്നത് ഇതിനോടകം പോലീസ് അറസ്റ്റ് ചെയ്ത ഈ മൂന്ന് പേരുമാണ്: ഷിബിലി, ഫർഹാന, ആഷിഖ്. അവരുടെ പ്ലാൻ ഇതാണ്: ഹണി ട്രാപ്പ്. മനുഷ്യന്റെ ചരിത്രം ആരംഭിച്ച കാലം മുതലുള്ളൊരു വസ്തുതയാണ് ഹണി ട്രാപ്പ്. സമൂഹത്തിൽ അന്തസ്സും നിലവാരവും പണവുമുള്ള പലരും ഇത്തരം ഹണി ട്രാപ്പുകളിൽ വീണിട്ടുണ്ട്. ഷിബിലിയുടെ നിർദ്ദേശപ്രകാരം ഈ പ്ലാനിന്റെ ഭാഗമായിട്ട് ഫർഹാന സിദ്ദിഖിനെ ഫ്ലർട്ട് ചെയ്യുവാനായിട്ട് ആരംഭിച്ചു. അയാൾ അതിൽ വീണുപോയി. ഒടുവിൽ ഫർഹാന സിദ്ദിഖിനോടൊരു കാര്യം പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കഴിയാം, അതിനു വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ രണ്ട് റൂം ബുക്ക് ചെയ്യണം. അങ്ങനെയാണ് ഫർഹാനയുടെ നിർദ്ദേശപ്രകാരം സിദ്ദിഖ് ഹോട്ടൽ ഡി കാസയിൽ രണ്ട് റൂം ബുക്ക് ചെയ്യുന്നത്. അയാൾ ബുക്ക് ചെയ്ത റൂമിന്റെ നമ്പറുകൾ ഇതാണ്: room number G three, room number G four. ഹോട്ടലിൽ എത്തിയ സിദ്ദിഖ് നേരെ റൂം നമ്പർ ജി ത്രീയിലേക്കാണ് പോയത്. അവിടെയാണ് ഫർഹാന അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതേ സമയത്ത് തൊട്ടടുത്ത മുറിയായ ജി ഫോറിൽ ആഷിഖ് ഉണ്ടായിരുന്നു. വൈകാതെ ഷിബിലിയും ആ മുറിയിലേക്ക് എത്തിച്ചേർന്നു. അതേ സമയത്ത് അവർ വിചാരിച്ചതുപോലെ ജി ത്രീ റൂമിൽ കാര്യങ്ങൾ നടക്കുകയായിരുന്നു. സിദ്ദിഖും ഫർഹാനയും അല്പസമയം അവിടെ ചെലവഴിച്ചു. അതിനുശേഷം ഫർഹാന സിദ്ദിഖിനോടൊരു കാര്യം ആവശ്യപ്പെട്ടു.
തന്റെ കൂടെ ന്യൂഡായിട്ട് നിന്നൊരു ഫോട്ടോ എടുക്കുവാൻ. ഈ ഫോട്ടോ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് അയാളിൽ നിന്നും പണം തട്ടിയെടുക്കുവാനായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ ഫർഹാനയുടെ ആ നിർദ്ദേശത്തോട് സിദ്ദിഖ് യോജിച്ചില്ല. താൻ നഗ്നനായിട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യില്ല എന്ന് അയാൾ തീർത്തു പറഞ്ഞു. അവരുടെ പ്ലാൻ പ്രകാരം സിദ്ദിഖ് അങ്ങനെ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്താൽ ആ ഫോട്ടോ കാണിച്ച് അയാളിൽ നിന്നും പണം തട്ടിയെടുക്കുവാനായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ അവർ മൂന്ന് പേരും വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്. എന്നെ കൊണ്ട് ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞ് അയാൾ മുറിവിട്ട് പുറത്തേക്ക് പോകുവാനായിട്ട് ശ്രമിച്ചു. ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ആഷിക്കും ഷിബിലിക്കും ഒരു കാര്യം മനസ്സിലായി. തങ്ങളുടെ പദ്ധതി പൊളിഞ്ഞിരിക്കുന്നു. ഇനി എന്തു സംഭവിക്കാം? തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാനായിട്ട് ഫർഹാന ശ്രമിച്ചു എന്ന് പറഞ്ഞ് ചിലപ്പോൾ സിദ്ദിഖ് പോലീസിലൊരു പരാതി വരെ കൊടുത്തേക്കാം. അങ്ങനെ ഒരു പരാതി വന്നാൽ തൊട്ടു പിന്നാലെ തങ്ങളും അറസ്റ്റിലാവും. ഇങ്ങനെയെല്ലാം അവർ കാട് കയറി ചിന്തിക്കുവാൻ തുടങ്ങി. അതോടെ രണ്ടും കൽപ്പിച്ച ഷിബിലിയും ആഷിക്കും ജി ത്രീ മുറിയിലേക്ക് പാഞ്ഞു വരികയാണ്. ഷിബിലിയെ കണ്ടത് സിദ്ദിഖ് ഞെട്ടിപ്പോയി. അല്പസമയം മുൻപാണ് ഇവനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത്. അവനെന്താണിവിടെ? അതായിരുന്നു അയാളുടെ മനസ്സിലൂടെ ഓടിയ ചിന്തകൾ. തൊട്ടു പിന്നാലെ തന്നെ അയാൾക്ക് കാര്യങ്ങളുടെ കിടപ്പ് ഏതു വഴിക്കാണ് പോകുന്നത് എന്ന് മനസ്സിലായി. താനിപ്പോൾ ഒരു ട്രാപ്പിലാണെന്ന് സിദ്ദിഖ് തിരിച്ചറിഞ്ഞു. സിദ്ദിഖിനോട് ഷിബിലി അവിടെ വെച്ച് തനിക്ക് അഞ്ചു ലക്ഷം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അയാൾ അത് എതിർത്തു. ഒരു രൂപ പോലും നിനക്ക് തരില്ല, നിന്നെക്കൊണ്ട് ചെയ്യുവാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മൊബൈൽ ഫോൺ എടുത്തു. എന്നിട്ട് ആരെയോ ഫോൺ ചെയ്യുവാനായിട്ട് തുടങ്ങി. ഇത് കണ്ടതും ഷിബിലി അയാളിൽ നിന്നും മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുവാനായിട്ട് ശ്രമിച്ചു. ഇരുവരും തമ്മിൽ ഫോണിനു വേണ്ടി പിടിവലിയായി. ഈ പിടിവലിയുടെ അവസാനം സിദ്ദിഖിനെ ഷിബിലി നിലത്തേക്ക് തള്ളിയിടുകയാണ്. അതേസമയത്ത് മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. ഒരു പക്ഷേ തങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത് എങ്കിൽ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി ഫർഹാന മറ്റൊരു കാര്യം കൂടി കരുതി വെച്ചിരുന്നു. അവൾ തന്റെ ഹാൻഡ് ബാഗിൽ ഒരു ചുറ്റിക ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതുപോലെ ഷിബിലിയും തന്റെ കൈവശം ഒരു കത്തി സൂക്ഷിച്ചിരുന്നു. തുടക്കത്തിൽ ഉന്തിലും തള്ളിലും തുടങ്ങിയ ആ വഴക്ക് ഇപ്പോൾ മുതലാണ് വേറൊരു ഘട്ടത്തിലേക്ക് മാറുവാൻ തുടങ്ങിയത്. നിലത്ത് കിടക്കുന്ന സിദ്ദിഖിന് നേർക്ക് തന്റെ കൈവശമുള്ള കത്തി ചൂണ്ടിക്കൊണ്ട് ഷിബിലി ഇങ്ങനെ പറഞ്ഞു, മര്യാദയ്ക്ക് നീ അഞ്ചു ലക്ഷം രൂപ തന്നു, അല്ലെങ്കിൽ ഇവിടെ വെച്ച് നിന്നെ ഞങ്ങൾ കൊല്ലും. എന്നാൽ അതിന് മറുപടിയായിട്ട് സിദ്ദിഖ് ഉച്ചത്തിൽ നിലവിളിക്കുകയാണ് ചെയ്തത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് മൂന്ന് പേർക്കും മനസ്സിലായി. സിദ്ദിഖിന്റെ നിലവിളി കേട്ട് ആരെങ്കിലും ഇപ്പോൾ ഇവിടേക്ക് ഓടി വന്നാൽ പ്രശ്നം ഗുരുതരമാവും. അയാളെ ഇപ്പോൾ അവർക്ക് നിശബ്ദനാക്കേണ്ടതുണ്ട്. അതാണ് ഒന്നാമത്തെ ആവശ്യം. അതിനുവേണ്ടി ഫർഹാന ചെയ്ത കാര്യം ഇതാണ്. അവൾ തന്റെ ബാഗിൽ നിന്നും ചുറ്റികയെടുത്ത് ഷിബിലിക്ക് നേരെ നീട്ടി. ആ ചുറ്റിക വാങ്ങിയ ഷിബിലി അതുപയോഗിച്ച് സിദ്ദിഖിന്റെ തലയിൽ രണ്ടു തവണ ആഞ്ഞടിച്ചു. രക്തം ആ മുറിയിൽ ചീറ്റിത്തെറിച്ചു. കഷ്ടപ്പെട്ട് എഴുന്നേൽക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന സിദ്ദിഖ് ഈ അടിയേറ്റതോടെ ഒന്ന് പ്രതികരിക്കുവാൻ പോലും കഴിയാതെ നിലത്തേക്ക് വീണു. ആ സമയത്ത് ആഷിക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്തു. അവൻ അത് ശക്തമായിട്ട് അയാളുടെ നെഞ്ചിൽ ചവിട്ടി. ആ ചവിട്ടിൽ വാരിയെല്ലൊടിഞ്ഞു. അതിനുശേഷം മൂന്നു പേരും ചേർന്ന് അയാളെ മർദ്ദിക്കുവാൻ ആരംഭിച്ചു. ആ മർദ്ദനം അധികം നേരം തുടരേണ്ടി വന്നില്ല. അപ്പോഴേക്കും സിദ്ദിഖിന്റെ ജീവൻ പോയി. അയാൾ മരിച്ചു എന്നറിഞ്ഞത് മൂന്നുപേരും വലിയ പരിഭ്രാന്തിയിലായി. സിദ്ദിഖിന്റെ ജഡം എന്തു ചെയ്യണമെന്നായി പിന്നെ അവരുടെ ആലോചന. ഒടുവിൽ മൂന്ന് പേരും കൂടി ആലോചിച്ച ഒരു തീരുമാനത്തിലെത്തി. ആരും അറിയാതെ സിദ്ദിഖിന്റെ ജഡം എവിടെയെങ്കിലും മറവ് ചെയ്ത് ഈ നാട് വിട്ടു പോവുക, പിന്നെ അവിടെ ജീവിക്കുക. പക്ഷെ അത്ര എളുപ്പം ഈ ജഡം ഹോട്ടലിൽ നിന്നും പുറത്തു കടത്തുവാനായിട്ട് കഴിയില്ല. അതിനൊരു പ്ലാൻ ആവശ്യമുണ്ട്.
സമയവും വേണം. അന്ന് രാത്രി അവർ ആ ജഡത്തോടൊപ്പം ആ മുറിയിൽ കഴിഞ്ഞുകൂടി. അതിന്റെ അടുത്ത ദിവസം പത്തൊമ്പതാം തീയതി ഷിബിലി സിദ്ദിഖിന്റെ കാറുമെടുത്ത് നഗരത്തിലേക്ക് പുറപ്പെട്ടു. മാനാഞ്ചിറ എന്ന സ്ഥലത്തുള്ളൊരു കടയിൽ നിന്നും ഒരു വലിയ ട്രോളി ബാഗ് വാങ്ങി. ഈ ട്രോളി ബാഗിൽ ജഡം കയറ്റി ആരും അറിയാതെ ഹോട്ടലിന് പുറത്തെത്തിക്കുവാനായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ മുറിയിലെത്തിയ ശേഷം ട്രോളി ബാഗിൽ സിദ്ദിഖിന്റെ ജഡം കയറ്റുവാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്. ആ ബാഗിന്റെ ഉള്ളിൽ അയാളുടെ ശരീരം ഒതുക്കുവാനായിട്ട് കഴിയില്ല. മറ്റെന്തെങ്കിലും മാർഗം കണ്ടുപിടിച്ചേ മതിയാവൂ. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ ഷിബിലി വീണ്ടും കാറുമെടുത്ത് പുറപ്പെട്ടു. ഇത്തവണ മിഠായി തെരുവിലേക്കാണ് അവൻ പോയത്. അവിടെയുള്ളൊരു ഷോപ്പിൽ നിന്നും മറ്റൊരു ട്രോളി ബാഗ് വാങ്ങി. അതോടൊപ്പം ഒരു ഇലക്ട്രിക് കട്ടറും. രണ്ട് ബാഗും കട്ടറും ജി ഫോർ റൂമിൽ കൊണ്ടുവന്നവർ വെച്ചു. അതിനുശേഷം ജി ത്രീ റൂമിൽ നിന്ന് സിദ്ദിഖിന്റെ ജഡം ജി ഫോർ റൂമിലേക്ക് മാറ്റി. പിന്നെ അവിടെയുള്ള ബാത്റൂമിൽ വെച്ച സിദ്ദിഖിന്റെ ജഡം കട്ടർ ഉപയോഗിച്ച് മൂന്നായിട്ട് മുറിച്ചു. ഒടുവിൽ മൂന്നായിട്ട് മുറിച്ച ആ ജഡം ആ രണ്ട് ബാഗുകളിലായിട്ട് അവർ നിറച്ചു. ഇത്തവണ അവരുടെ കണക്കുകൂട്ടലുകൾ ശരിയായിരുന്നു. സിദ്ദിഖിന്റെ ശരീരം ആ രണ്ട് ബാഗുകൾക്കുള്ളിൽ കൃത്യമായിട്ട് ഒതുങ്ങി. അതിനുശേഷം പത്തൊമ്പതാം തീയതി വൈകുന്നേരം മൂന്നേകാലോടെ അവർ അടുത്ത നീക്കത്തിലേക്ക് കടന്നു. ആ രണ്ട് ബാഗുകളും വലിച്ചുകൊണ്ടുവന്ന് സിദ്ദിഖിന്റെ കാറിന്റെ ഡിക്കിയിൽ കയറ്റി. അതിനു മുൻപ് ബാത്റൂമിൽ ചിതറിത്തെറിച്ച രക്തം വളരെ വൃത്തിയായിട്ട് കഴുകി മാറ്റി. ആഷിഖിന്റെ നിർദ്ദേശപ്രകാരം മൂന്നുപേരും കാറുമെടുത്ത് നേരെ അട്ടപ്പാടിയിലേക്കാണ് പോയത്. അവിടെ ആ ജഡം ഉപേക്ഷിക്കുവാനാണ് അവർ തീരുമാനിച്ചത്. എന്നാൽ ഇതിനിടയിൽ അവർ മറ്റൊരു കാര്യം അറിയുന്നുണ്ടായിരുന്നില്ല. ഷിബിലിയും ആഷിക്കും ബാഗെടുത്ത് കാറിന്റെ ഡിക്കിയിൽ വയ്ക്കുന്നത് സമീപത്തുള്ള മറ്റൊരു കടയിലെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു എന്ന കാര്യം. അവരുടെ പ്ലാൻ പ്രകാരം കാറ് അട്ടപ്പാടിയിലെ അഗളി വനപ്രദേശത്തേക്ക് എത്തുകയാണ്. ഒൻപതാം നമ്പർ വളവിലെത്തിയതും ഷിബിലി കാർ നിർത്തി. എന്നിട്ട് പുറത്തേക്കിറങ്ങി ചുറ്റും നോക്കി. ആരെങ്കിലും സമീപത്തുണ്ടോ, ദൂരെ നിന്നും ഏതെങ്കിലും വണ്ടികൾ വരുന്നുണ്ടോ എന്ന് അറിയുവാനായിരുന്നു അത്. സമീപത്തെങ്ങും ആരുമില്ല, ദൂരെ നിന്നും ഒരു വണ്ടിയും വരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ കാറിന്റെ ഹെഡ്ലൈറ്റുകൾ ഓഫ് ചെയ്തു. ഇപ്പോൾ അവർ നിൽക്കുന്നത് സർവത്ര അന്ധകാരത്തിലാണ്. അവരുടെ ഭാവി ജീവിതം പോലെ കനത്ത ഇരുട്ടിൽ. ഷിബിലിയും ആഷിക്കും കാറിന്റെ ഡിക്കി തുറന്നു. എന്നിട്ട് ഒന്നാമത്തെ പെട്ടി വലിച്ചെടുത്ത് താഴേക്ക് അഗാധമായ ആ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. രാത്രിയുടെ നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് ആ ട്രോളി ബാഗുകൾ പാറകളിൽ തട്ടിത്തട്ടി പോകുന്ന ശബ്ദം വനവൃക്ഷങ്ങളുടെ ശിഖരങ്ങളിൽ വിശ്രമിച്ചുകൊണ്ടിരുന്ന പക്ഷികളെ ഞെട്ടിച്ചു. സ്വാസ്ഥ്യം നഷ്ടപ്പെട്ട അവർ ഞെട്ടിയുണർന്ന് ചിലയ്ക്കുവാൻ തുടങ്ങി. വനതലമാകെ ശബ്ദമുഖരിതമായി. കൊടും കുറ്റകൃത്യം ചെയ്ത ആ മൂന്ന് പേർക്കും ആ പക്ഷികളുടെ ശബ്ദം പോലും മരണഭയമാണ് സമ്മാനിച്ചത്. തൊട്ടു പിന്നാലെ രണ്ടാമത്തെ ബാഗും കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞ് മൂവരും കാറി കയറി. എന്നിട്ട് പരിഭ്രമത്തോടെ മലപ്പുറം ലക്ഷ്യമാക്കി വാഹനം ഓടിച്ചു. അങ്ങനെ പോകുന്ന വഴിക്കാണ് മറ്റൊരു കാര്യം സംഭവിച്ചത്. കാറിലെ പെട്രോൾ തീർന്നു. ഉടൻ തന്നെ സമീപത്തുള്ളൊരു പെട്രോൾ പമ്പിൽ കാർ കയറ്റി സിദ്ദിഖിന്റെ യു പി ഐ നമ്പർ ഉപയോഗിച്ച് പെട്രോൾ അടിച്ചു. ഈ പോകുന്ന വഴിയിൽ ഫർഹാനയെ ചളവറയിലുള്ള അവളുടെ വീടിന്റെ മുൻപിൽ ഷിബിലി ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം അവർ തെളിവുകൾ നശിപ്പിക്കുവാൻ ശ്രമിച്ചു. സിദ്ദിഖിനെ വെട്ടിമുറിക്കുമ്പോൾ അവരുടെ ദേഹത്ത് രക്തം ചിതറിത്തെറിച്ചിരുന്നു. രക്തക്കറ പുരണ്ട ആ വസ്ത്രങ്ങളും അയാളെ മുറിക്കുവാനായിട്ട് ഉപയോഗിച്ച കട്ടറും അതുപോലെ കത്തിയും ചുറ്റികയും അതുപോലെ ഡെക് ടേപ്പും സിദ്ദിഖിന്റെ ചെക്ക് ബുക്കും എല്ലാം എടുത്തൊരു തോർത്തിൽ പൊതിഞ്ഞു. ഈ തെളിവുകൾ ഉപേക്ഷിച്ച ശേഷം ഷിബിലിയും ആഷിക്കും കാറുമെടുത്ത് വീണ്ടും പുറപ്പെട്ടു. ഇനി അവർക്ക് ആ കാർ ആവശ്യമില്ല. അത് എവിടെയെങ്കിലും ആരും കാണാത്ത ഒരിടത്ത് ഒളിപ്പിക്കേണ്ടതുണ്ട്. അവരുടെ യാത്ര ഒടുവിൽ ചെറുതുരുത്തി എന്ന പ്രദേശത്ത് അവസാനിച്ചു. അവിടെ വെച്ച് ആരും കാണാത്ത ഒരിടത്ത് സിദ്ദിഖിന്റെ കാർ അവർ ഉപേക്ഷിച്ചു.
അതിനുശേഷം ആഷിക്കും ഷിബിലിയും സ്വന്തം വീടുകളിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ ഇവരുടെ യാത്രകളെല്ലാം വളരെ കൃത്യമായിട്ട് സി സി ടി വികളിൽ പതിയുന്നുണ്ടായിരുന്നു, അതും എ ഐ ക്യാമറകളിൽ. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ടും കാറിന്റെ ഉള്ളിലുണ്ടായിരുന്നത് ആരൊക്കെയാണെന്ന് പോലീസിന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. പക്ഷേ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഈ ക്രൈം നടക്കുന്നത് മെയ് പത്തൊമ്പതാം തീയതിയാണ്. സിദ്ദിഖ് കാണാതായെന്ന് വീട്ടുകാർ പരാതി കൊടുക്കുന്നത് മെയ് ഇരുപത്തിരണ്ടാം തീയതിയും. ഇതിനോടകം നടക്കേണ്ടതെല്ലാം നടന്നു കഴിഞ്ഞിരുന്നു. കുറ്റകൃത്യമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയ ഷിബിലിയുടെ കയ്യിൽ കുറച്ച് പണമുണ്ടായിരുന്നു. സിദ്ദിഖിന്റെ എ ടി എം കാർഡ് ഉപയോഗിച്ചെടുത്തതാണ്. ഈ പണം കണ്ട അവന്റെ അമ്മ അവനോട് ചോദിച്ചു, ഇത്രയും പണം നിനക്ക് എവിടെ നിന്നുമാണ് കിട്ടിയത്? അതിനവൻ കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: എന്റെയും ഫർഹാനയുടെയും വിവാഹ സമ്മാനമായി ഞങ്ങൾ ജോലി ചെയ്യുന്ന ഹോട്ടലിന്റെ ഉടമ തന്ന പണമാണിത്. പിന്നെ അവർക്കും സംശയമൊന്നും തോന്നിയില്ല. ഇതിനിടയിലാണ് ഇവർ ഒട്ടും വിചാരിക്കാത്ത മറ്റൊരു കാര്യം സംഭവിച്ചത്. പോലീസ് സിദ്ദിഖിന്റെ കോൾ ഹിസ്റ്ററി എടുത്തു. അതിൽ നിന്നും ഫർഹാനയുടെ നമ്പർ കണ്ടെടുത്തു. ആ നമ്പറിലേക്ക് വിളിച്ച് സിദ്ദിഖിനെ അറിയുമോ എന്ന് ചോദിച്ചു. അതോടെ ഇവർക്കൊരു കാര്യം മനസ്സിലായി, സംശയം തങ്ങളുടെ നേർക്കാണ്. അതോടെ ഷിബിലിയും ഫർഹാനയും കേരളത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് തീരുമാനിച്ചു. ആസാമിലേക്ക് പോകുവാനായിരുന്നു അവരുടെ പദ്ധതി. കാരണം ഷിബിലി മുൻപ് ഒരു രണ്ട് മാസക്കാലം ആസാമിലൊരു ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ചില പരിചയങ്ങളുമുണ്ട്. ആസാമിലെത്തി വിവാഹം ചെയ്ത് ആരും അറിയാതെ സുഖമായിട്ട് ജീവിക്കാമെന്നാണ് അവർ വിചാരിച്ചത്. അതിനായിട്ട് ഒറ്റപ്പാലത്ത് നിന്നും അത് രാവിലെയുള്ള ട്രെയിനിൽ അവർ ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. വൈകുന്നേരമാണ് ചെന്നൈയിലെത്തിയത്. ആ സമയത്താണ് ഫർഹാന തന്റെ മൊബൈൽ ഫോൺ ഓൺ ചെയ്തതും തന്റെ ബന്ധുവിനോട് അല്പസമയം സംസാരിച്ചതും അതുവഴി പോലീസ് അവരെ പിടികൂടുന്നതും. ക്രൈം നടന്ന വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് കേരള പോലീസ് കുറ്റവാളികളെ പിടികൂടി. പിന്നീട് ന്യൂസ് റിപ്പോർട്ടർമാർ സിദ്ദിഖ് എങ്ങനെയുള്ള മനുഷ്യനാണെന്ന് അയാളുടെ കുടുംബക്കാരോടും ഹോട്ടലിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളോടും അതുപോലെ മറ്റ് സമീപവാസികളോടും അന്വേഷിച്ചു. അവരെല്ലാവരും ഒന്നുപോലെ പറഞ്ഞ കാര്യം ഇതാണ്: സിദ്ദിഖ് കഠിനാധ്വാനിയായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. മുപ്പത് വർഷം അയാൾ ഗൾഫിൽ വിയർത്തു കുളിച്ച് പണിയെടുത്തു. എന്നിട്ട് ആ പണമെല്ലാം സ്വരൂപിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് ഒരു ബിസിനസ് തുടങ്ങി. വിജയകരമായ ബിസിനസ്, ധാരാളം പണവും വന്നു തുടങ്ങി. തൻ്റെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുത്ത് അവരെ നല്ലൊരു നിലയിലാക്കി. അതുമാത്രമല്ല, ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അവരതിന് അർഹനാണെങ്കിൽ മുന്നും പിന്നും നോക്കാതെ അവരെ സഹായിക്കുവാനായിട്ട് അയാൾക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. കൂടാതെ തൻ്റെ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളോട് വളരെ സ്നേഹത്തോടെയാണ് അയാൾ പെരുമാറിയിരുന്നത്. എങ്ങനെ നോക്കിയാലും നല്ലൊരു മനുഷ്യൻ. അയാൾക്കാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. പോലീസും റിപ്പോർട്ടർമാരും സിദ്ദിഖിന്റെ ഫാമിലിയോട് ഒന്നുപോലെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. മെയ് പതിനെട്ടാം തീയതിയാണല്ലോ അയാളെ കാണാതെയാവുന്നത്. അതും കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാണ് നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് അയാളെ നേരത്തെ അന്വേഷിക്കാത്തത്? അതിനവർ കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി സിദ്ദിഖ് വീട് വിട്ട് പുറത്തേക്ക് പോകുന്നത് ഒരു സാധാരണ കാര്യമാണ്. ചിലപ്പോഴൊക്കെ ആ യാത്ര ഒരാഴ്ച വരെ നീണ്ടു പോകാറുണ്ട്. ഇതും അതുപോലെ ഒരു ബിസിനസ് ട്രിപ്പ് ആയിരിക്കുമെന്നാണ് അവർ വിചാരിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അന്വേഷിക്കാത്തതും. മാത്രവുമല്ല, സിദ്ദിഖിന് മറ്റൊരു ഗുണം കൂടി ഉണ്ടായിരുന്നു. അയാൾ ആരുമായിട്ടും വഴക്കിന് പോകുന്ന വ്യക്തിയല്ല. ബിസിനസ് സംബന്ധമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി ഇങ്ങോട്ട് വന്നാലും അവരുമായിട്ട് സംസാരിച്ച് രമ്യതയിൽ കാര്യങ്ങൾ പരിഹരിക്കുവാനായിട്ട് അയാൾക്കൊരു കഴിവുണ്ടായിരുന്നു. ശാന്തനും ബുദ്ധിമാനുമായ ഒരു മനുഷ്യൻ, അങ്ങനെയാണ് നമുക്ക് അയാളെ വിശേഷിപ്പിക്കുവാൻ കഴിയൂ. അങ്ങനെയുള്ള സിദ്ദിഖാണ് തൻ്റെ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയ വെറും പതിനഞ്ച് ദിവസത്തെ പരിചയം മാത്രമുള്ളൊരു ജോലിക്കാരൻ്റെ കൈകൊണ്ട് അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ടത്. ഇതൊരു യാഥാർത്ഥ്യമാണ്.
എന്നാൽ അത് ഉൾക്കൊള്ളുവാനായിട്ട് അവിടെയുള്ള ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഫർഹാനയെക്കുറിച്ച് ഫർഹാനയുടെ അമ്മയോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുവാനുള്ള ധൈര്യമൊന്നും തൻ്റെ മകൾക്കില്ല. ഷിബിലി അവളെ പെടുത്തിയതാണ്. അവൻ അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ ക്രൈമിൽ ഉൾപ്പെടുത്തി. ഫർഹാനയുടെ അയൽവാസികൾ അവളെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. ചെറുപ്പത്തിൽ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന വളരെ ബ്രില്യൻ്റ് ആയൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു അവൾ. പിതാവിൻ്റെ അമിതമായ മദ്യപാനം മൂലമാണ് വളരെ ചെറുപ്പത്തിലെ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് അവൾക്ക് ജോലിക്ക് പോകേണ്ടി വന്നത്. ഈ ക്രൈമിലെ മുഖ്യപ്രതിയായ ഷിബിലി അടുത്ത കാലത്തൊന്നുമല്ല ഫർഹാനയുടെ കാമുകനായത്. അവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അവളുടെ ജീവിതത്തിലേക്ക് അവൻ കടന്നു വന്നിരുന്നു. അതന്ന് ആ നാട്ടിൽ വലിയ ചർച്ചാവിഷയമായ ഒരു കാര്യവുമാണ്. ഷിബിലി ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫർഹാനയെ മിസ്യൂസ് ചെയ്തു. അതിൻ്റെ പേരിൽ പോലീസ് അവനെതിരായിട്ട് കേസുമെടുത്തു, പോക്സോ കേസ്. ഈ കേസിൽ ഷിബിലി അന്നേ ജയിലിൽ പോകേണ്ടതായിരുന്നു. എന്നാൽ ഫർഹാനയുടെ കുടുംബവും അവൻ്റെ കുടുംബവും തമ്മിൽ ചർച്ച ചെയ്ത് രമ്യതയിൽ കാര്യങ്ങൾ പരിഹരിച്ചു. ഫർഹാനയുടെ കുടുംബം കേസ് പിൻവലിച്ചു. അങ്ങനെയാണ് അവൻ രക്ഷപ്പെട്ടത്. എന്നാൽ ഇത്രയും വലിയ കോലാഹലങ്ങൾ ഉണ്ടായിട്ടും ഫർഹാനയും ഷിബിലിയും തമ്മിലുള്ള ബന്ധം അവിടെ വെച്ച് അവസാനിച്ചില്ല. അവർ തമ്മിലുള്ള റിലേഷൻ മുൻപോട്ട് പോയി. ഫർഹാനയുടെ സ്വന്തക്കാർ പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്: അവൾ ഷിബിലിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. അത്ര വലിയ ആഴത്തിലായിരുന്നു ഇവരുടെ ബന്ധം മുൻപോട്ട് പോയത്. ഫർഹാനയ്ക്കും ഷിബിലിക്കും വിവാഹം ചെയ്ത് ജീവിക്കുവാനായിരുന്നു ആഗ്രഹം. എന്നാൽ ഇവർ തമ്മിൽ മുൻപ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളതുകൊണ്ടും അത് പോലീസ് കേസായിട്ടുള്ളതുകൊണ്ടും പള്ളി കമ്മിറ്റിയിലെ പലരും അവരുടെ വിവാഹം നടത്തുവാനായിട്ട് എതിർപ്പ് അറിയിച്ചു. അതോടെ ഇരുവരും ഒരു കാര്യം തീരുമാനിച്ചു. ഈ നാട്ടിലാണല്ലോ വിവാഹം ചെയ്ത് ഒരുമിച്ച് ജീവിക്കുവാനായിട്ട് കഴിയാത്തത്. ഈ നാട് വിട്ട് മറ്റെവിടേക്കെങ്കിലും പോവുക, മറ്റേതെങ്കിലും സ്റ്റേറ്റിലോ അല്ലെങ്കിൽ രാജ്യത്തോ പോവുക, അവിടെ വിവാഹം ചെയ്ത് ഒരുമിച്ച് ജീവിക്കുക. എന്നാൽ അതിനവർക്ക് തടസ്സമായിട്ട് നിന്നത് ഒരേ ഒരു കാര്യമായിരുന്നു, പണം. മതിയായ പണമില്ലെങ്കിൽ പുതിയൊരു സ്ഥലത്ത് പോയിട്ട് ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാനായിട്ട് കഴിയില്ല. ആ പണം കണ്ടെത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ ഹണി ട്രാപ്പ്. ഒടുവിൽ അവർ വിധിച്ച ട്രാപ്പിൽ അവർ തന്നെ വീണു. ഇത് അവർ പോലും പ്രതീക്ഷിച്ച ഒന്നായിരുന്നില്ല. ഫർഹാനയും ഷിബിലിയെയും പോലെ കുറുക്കു വഴിയിൽ പണം സമ്പാദിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കൊരു പാഠമാണ് ഈ കേസ്. അതുപോലെ മറ്റൊരു കാര്യവും ഈ കേസിൽ ചിന്തിക്കേണ്ടതുണ്ട്. സിദ്ദിഖ് വീട്ടിലും നാട്ടിലും വളരെ നല്ലവനായിരുന്നുവെങ്കിലും അയാൾ ചെയ്ത വലിയൊരു തെറ്റുണ്ട്. അന്നേ ദിവസം മെയ് പതിനെട്ടാം തീയതി ഹോട്ടൽ ഡി കാസ ഇന്നിലേക്ക് അയാളെ ആരും ബലം പ്രയോഗിച്ചല്ല കൊണ്ടുവന്നത്. സ്വ മനസാലെയാണ് അയാൾ അവിടേക്ക് വന്നത്. മാത്രവുമല്ല, അയാൾ ഹോട്ടലിൽ മുറിയെടുത്തതും വളരെ സംശയാസ്പദമായ കാര്യമാണ്. തനിക്കൊരു റൂം, തൻ്റെ മരുമകനൊരു റൂം, അങ്ങനെയാണ് ഹോട്ടലിലെ രജിസ്റ്റർ ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു കള്ളം പറയേണ്ട ആവശ്യം അയാൾക്ക് എന്തായിരുന്നു? ഇതും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. എന്തോ ഒരു കാര്യം മറയ്ക്കുവാനായിട്ട് അയാൾ ശ്രമിച്ചിരുന്നു എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. അയാൾ എന്ത് വിചാരിച്ചാണ് ആ മുറിയിലേക്ക് കയറിയത് എന്ന് നമുക്ക് വ്യക്തമല്ല. എന്നാൽ ആ മുറിയിൽ നടന്ന കാര്യങ്ങൾ അയാൾ വിചാരിക്കാത്തതായിരുന്നു, അത് നമുക്കുറപ്പാണ്. ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് തർക്കം അത് അവസാനിച്ചത് ഒരു അരുംകൊലയിലാണ്. ഇതേക്കുറിച്ച് ഷിബിലി പിന്നീട് പോലീസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: സിദ്ദിഖിനെ കൊലപ്പെടുത്തണമെന്ന് തങ്ങൾക്ക് യാതൊരു ഉദ്ദേശവുമില്ലായിരുന്നു.
അയാളിൽ നിന്നും എങ്ങനെയെങ്കിലും അഞ്ചു ലക്ഷം രൂപ വാങ്ങിയെടുക്കുക, എന്നിട്ട് ആ പണവുമായിട്ട് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ പോയി ഫർഹാനയുമൊത്ത് സുഖമായിട്ട് ജീവിക്കുക. അത് നടക്കില്ല എന്ന് കണ്ടപ്പോഴും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലായപ്പോഴുമാണ് ചുറ്റിക ഉപയോഗിച്ച് താൻ അയാളുടെ തലക്കടിച്ചത്. ആ സമയത്തും അയാൾക്ക് ജീവനുണ്ടായിരുന്നു. എന്നാൽ അതേ സമയത്ത് ആരും പ്രതീക്ഷിക്കാതെ ആഷിക്ക് അയാളുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. അതാണ് കാര്യങ്ങളാകെ മാറ്റിമറിച്ചത്, ഒടുവിൽ ഈ അവസ്ഥയിലായതും. സിദ്ദിഖ് നാട്ടുകാർക്കിടയിൽ എത്രമാത്രം ജനസമ്മതനായിരുന്നു എന്നതിന് മറ്റൊരു ഉദാഹരണം കൂടി പറയാം. പ്രതികളെ തെളിവെടുപ്പിന് എത്തിച്ച സമയത്ത് വലിയൊരു ആൾക്കൂട്ടമാണ് അവിടെ തടിച്ചുകൂടിയത്. വലിയൊരു ജനരോഷമാണ് അവർക്കെതിരെ ഉയർന്നത്. അവരിൽ ഒരാൾ മുൻപോട്ട് വന്ന് അവരോട് ഇങ്ങനെ ആക്രോശിച്ചു, വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയല്ലേ നീ ഒരാളെ കൊന്നത്? ഇനി ഒരു കാര്യം ചെയ്യ്, ജയിലിൽ പോയി വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്ക്. ഈ കേസിന്റെ ഫൈനൽ ജഡ്ജ്മെന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. കോടതിയിൽ ഈ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ കിട്ടുമെന്ന വിശ്വാസത്തിലാണ് സിദ്ദിഖിന്റെ ഫാമിലി. അധികം താമസിയാതെ കേസിന്റെ വിധി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയുമാണ് കേരളത്തെ ഞെട്ടിച്ച Kozhikode honey trap murder case. അതുപോലെ വീണ്ടും എടുത്തു പറയുകയാണ്, ഈ ചാനലിലെ നിങ്ങളുടെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ചെയ്യണം. വൈകാതെ മറ്റൊരു കഥയിൽ വെച്ച് നമുക്ക് കണ്ടുമുട്ടാം.